Guys, ഇത് വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. ഇത് ആദ്യം തൊട്ട് അവസാനം വരെ വളരെ ശ്രദ്ധയോടെ കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് മുഴുവനായിട്ട് ഇത് മനസ്സിലാകുകയുള്ളൂ കേട്ടോ. ഞാൻ ഓൾറെഡി ചെയ്തൊരു വീഡിയോയിൽ വരാനിരിക്കുന്ന ഗ്ലേഷ്യർ ഗണ്ണുകളെക്കുറിച്ചും അവയെല്ലാം എങ്ങനെ ഏറ്റവും കുറഞ്ഞ ചെലവിൽ നമുക്ക് സ്പിൻ ചെയ്തുകൊണ്ട് സ്വന്തമാക്കാം എന്നുള്ളതിനെക്കുറിച്ചും പറഞ്ഞിരുന്നു. അതിൽ പറഞ്ഞ പോലെ തന്നെ വെറും 10 UCയുടെ സ്പിന്നുകൊണ്ട് മാത്രം ഞാൻ 100 സ്പിൻ ചെയ്തിട്ട് സ്റ്റാർസി അഡ്മിറൽ എന്ന AKM ഗ്യാരണ്ടീഡായി റെഡീം ചെയ്ത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഇതെനിക്ക് സാധ്യമായത് സൈബർ വീക്ക് ഇവന്റിനകത്ത് വന്നിട്ടുള്ള ഒരു കിടിലൻ ഓഫറിന്റെ ബലത്തിലായിരുന്നു. എന്നാൽ എല്ലായ്പ്പോഴും ഓഫറുകൾ കിട്ടില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്. അങ്ങനെ യാതൊരുവിധ ഓഫറുകളും ഇല്ലെങ്കിലും എങ്ങനെ നമുക്ക് ഏറ്റവും കുറഞ്ഞ ചെലവിലും ഏറ്റവും കുറഞ്ഞ UCയും സ്പെൻഡ് ചെയ്തുകൊണ്ട് ഏറ്റവും ഇഷ്ടപ്പെട്ട ഗൺ സ്കിന്നും ഏറ്റവും ഇഷ്ടപ്പെട്ട എക്സ്യൂട്ടും സ്വന്തമാക്കാം എന്നുള്ളതിനെ കുറിച്ചുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇത്. 93% പേരും നമ്മുടെ വീഡിയോസ് എല്ലാം കാണുന്നത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കേട്ടോ. നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ എനിക്ക് ഇതുപോലുള്ള നല്ല നല്ല കണ്ടന്റ്സ് ചെയ്യാനായിട്ടുള്ള മോട്ടിവേഷൻ ലഭിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല കേട്ടോ. ഈ വീഡിയോ കാണുന്നവരിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ഒരു അപ്ഗ്രേഡബിൾ ഗൺ സ്കിന്നെങ്കിലും വേണമെന്ന് അതിയായ ആഗ്രഹമുള്ളവരായിരിക്കും. അതായത് M4നെങ്കിലും ഒരു സ്കിന്ന്, വേറെ ഏതിനില്ലെങ്കിലും M4നോ AKMനോ അല്ലെങ്കിൽ UMPക്കോ ഒരു സ്കിന്ന്, ഒരു അപ്ഗ്രേഡബിൾ സ്കിന്ന്. എന്നാൽ അത് അത്ര കഷ്ടമുള്ള കാര്യമൊന്നുമല്ല. പല യൂട്യൂബർമാരും പണക്കാരും ലക്ഷക്കണക്കിന് UC പൊട്ടിച്ച് സ്പിൻ ചെയ്യുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. എന്നാൽ 6 മാസമോ 1 വർഷമോ ആയിക്കോട്ടെ, ഈ വീഡിയോ നിങ്ങൾ എപ്പോഴാണോ കാണുന്നത് ആ ദിവസം തൊട്ട് ഡെയിലി 42 രൂപ നിങ്ങൾക്ക് അടുത്ത 2 മാസത്തേക്ക് നിങ്ങൾക്ക് കിട്ടുന്ന പോക്കറ്റ് മണിയിൽ നിന്നും മാറ്റി വെക്കാൻ നിങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ കയ്യിൽ 2500 രൂപയുണ്ടാകും. അങ്ങനെ 2500 രൂപയുണ്ടെങ്കിൽ ഇനി വരാനിരിക്കുന്ന ഏതൊരു അൾട്ടിമേറ്റ് സ്പിൻ ആയിക്കോട്ടെ, അതിനകത്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഗണ്ണാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്കത് ഗ്യാരണ്ടീഡ് ആയിട്ട് എടുക്കാൻ പറ്റും. നിങ്ങൾക്ക് വേണ്ടത് എക്സ്യൂട്ട് ആണെങ്കിലും അതും ഗ്യാരണ്ടീഡ് ആയിട്ട് എടുക്കാൻ പറ്റും. അതെങ്ങനെയെന്ന് അറിയുന്നതിന് മുൻപായിട്ട് നിങ്ങൾ ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ അറിയേണ്ടതായിട്ടുണ്ട്. അതായത് നമ്മുടെ BGMIയിൽ ഓരോ പുതിയ അപ്ഡേറ്റിലും നമുക്ക് 2 അൾട്ടിമേറ്റ് സ്പിന്നാണ് തരാറുള്ളത്. ഓരോ അൾട്ടിമേറ്റ് സ്പിന്നിനും 30 ദിവസത്തിന്റെ ആയുസ്സാണ് ഉള്ളത്. അതായത് ഒരു അൾട്ടിമേറ്റ് സ്പിന്ന് വന്ന് 30 ദിവസം കഴിയുമ്പോൾ ആ അൾട്ടിമേറ്റ് സ്പിൻ പോയി അടുത്ത അൾട്ടിമേറ്റ് സ്പിന്ന് വരും. ഓരോ അൾട്ടിമേറ്റ് സ്പിന്നിലും ഓരോ പുതിയ ഗണ്ണ് നമുക്ക് കാണാൻ പറ്റും. കൂടെ തന്നെ റിട്ടേണർ ആയിട്ട് വരുന്ന ഒരു ഗണ്ണും നമുക്ക് കാണാൻ പറ്റും. ഇനി എക്സ്യൂട്ടിന്റെ കാര്യം എടുത്താൽ അത് എപ്പോൾ വരും എങ്ങനെ വരുമെന്ന് ആർക്കും അറിയില്ല. ഇനി എക്സ്യൂട്ട് ആണെങ്കിലും അൾട്ടിമേറ്റ് സ്പിൻ ആണെങ്കിലും അടുത്തടുത്ത് വരാനിരിക്കുന്ന സ്പിന്നിൽ എന്തെല്ലാമാണ് ഉള്ളത്, ഏതെല്ലാം ഗണ്ണാണുള്ളതെന്ന് നിങ്ങൾക്ക് അറിയാനായിട്ട് പുറത്തു വരുന്ന ലീക്സ് ഒക്കെ നിങ്ങൾക്ക് അപ്പപ്പോൾ അറിയേണ്ടതായിട്ടുണ്ട്. അതിനായിട്ട് നിങ്ങൾക്ക് നമ്മളുടെ ചാനൽ തന്നെ ഫോളോ ചെയ്യാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ള മറ്റ് യൂട്യൂബർമാരുടെ ചാനൽ നിങ്ങൾക്ക് ഫോളോ ചെയ്യാം. BGMIയുടെ എല്ലാ അപ്ഡേറ്റിലും 2 അൾട്ടിമേറ്റ് സ്പിൻ ഉള്ളതുപോലെ തന്നെ 2 UC up ഇവന്റും ഉണ്ടാവും. എപ്പോഴും അൾട്ടിമേറ്റ് സ്പിന്ന് വരുന്ന അതേ ദിവസം തന്നെയായിരിക്കും UC up ഇവന്റും നമുക്ക് കാണാനായിട്ട് കഴിയുക. എന്നാൽ ചില അപ്ഡേറ്റുകളിൽ സൂപ്പർ കാറിന്റെ സ്പിന്ന് വരാറുണ്ട്. അങ്ങനെ വരുന്ന സമയത്ത് സൂപ്പർ കാറിന്റെ സ്പിന്ന് എന്നാണോ വരുന്നത് അന്ന് സൂപ്പർ കാറിന് വേണ്ടിയിട്ടായിരിക്കും ഒരു UC up event നൽകുക. അങ്ങനെ സൂപ്പർ കാറുകൾക്ക് കൂടെ വരുന്ന UC up ഇവന്റുകൾ വളരെ മോശം UC up ഇവന്റുകളായതുകൊണ്ട് നമുക്കവയെ മാറ്റി നിർത്താം. 2 തരത്തിലുള്ള UC up ഇവന്റുകളാണ് BGMI നമുക്ക് വേണ്ടി തരാറുള്ളത്. അതിലേറ്റവും മികച്ചത് 60 UC വാങ്ങിച്ചാൽ 60 UC കിട്ടുന്നതും, ഇനി നിങ്ങൾ 300 UC ആണ് വാങ്ങിക്കുന്നതെങ്കിൽ ആ മുൻപിലുള്ള 60ഉം പ്ലസ് 200ഉം അങ്ങനെ 260 UC കിട്ടുന്നതും, അതുപോലെ 600 UC ആണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ 220 പ്ലസ് 200 പ്ലസ് 60. അപ്പം നിങ്ങൾ സ്പിൻ ചെയ്യാൻ പോകുന്ന അൾട്ടിമേറ്റ് സ്പിന്നിന്റെ കൂടെ ഇങ്ങനെ ഒരു UC up event ആണ് വന്നതെങ്കിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. വെറും 2200 രൂപ കൊണ്ട് തന്നെ നിങ്ങൾക്ക് 115 സ്പിന്ന് ചെയ്തുകൊണ്ട് അതിലുള്ള ഗൺ സ്കിന്ന് ഗ്യാരണ്ടീഡ് ആയിട്ട് എടുക്കാൻ പറ്റും. ഇനി നിങ്ങൾ സ്പിൻ ചെയ്യാൻ പോകുന്ന അൾട്ടിമേറ്റ് സ്പിന്നിന്റെ കൂടെ ഇങ്ങനെ ഒരു UC up event ആണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് 2580 രൂപ ചിലവാകും. ഇനിയിപ്പോൾ UC up ഇവൻ്റേ വന്നില്ല എങ്കിൽ പോലും നിങ്ങൾക്ക് വേണ്ടത് എക്സ്യൂട്ട് ആണെങ്കിൽ വെറും 2364 രൂപയ്ക്ക് തന്നെ ഗ്യാരണ്ടീഡ് ആയിട്ട് എക്സ്യൂട്ട് ലഭിക്കുന്നതായിരിക്കും. പക്ഷേ ഇനി വരാനിരിക്കുന്ന എക്സ്യൂട്ട് സ്പിന്നുകളിൽ ഇതിനു മുമ്പ് വന്ന എക്സ്യൂട്ട് സ്പിന്നുകളെ പോലെ തന്നെ എനർജി സിസ്റ്റം ആണെങ്കിൽ മാത്രമേ ഇത്രയും കുറഞ്ഞ ചെലവിൽ നമുക്ക് എക്സ്യൂട്ട് ഗ്യാരണ്ടീഡ് ആയിട്ട് ലഭിക്കുകയുള്ളൂ. അതായത് ഓരോ സ്പിന്ന് ചെയ്യുമ്പോഴും 1 മുതൽ 3 വരെ റാൻഡം ആയിട്ടുള്ള എനർജി പോയിന്റ്സ് ലഭിക്കുകയും ഇങ്ങനെ കിട്ടുന്ന എനർജി പോയിന്റ്സ് 300 തികയുന്ന പക്ഷം നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് എക്സ്യൂട്ട് ലഭിക്കുന്ന സിസ്റ്റമാണ് ഈ എനർജി സിസ്റ്റം. ഇനി എങ്ങാനും ഈ എനർജി ബാർ ഫില്ലാവുന്നതിന് മുൻപ് തന്നെ നിങ്ങൾക്ക് എക്സ്യൂട്ട് കിട്ടുകയാണെങ്കിൽ ഈ എനർജി ബാർ ഫില്ലാവുന്ന സമയത്ത് നിങ്ങൾക്ക് 3000 കോയിൻസ് കിട്ടുന്നതായിരിക്കും. ആ കോയിൻസ് വെച്ച് നിങ്ങൾക്ക് എക്സ്യൂട്ട് മെറ്റീരിയൽസ് വാങ്ങിച്ച് എക്സ്യൂട്ട് ലെവൽ 3 വരെ നിങ്ങൾക്ക് അപ്ഗ്രേഡ് ചെയ്യാനും പറ്റുന്നതായിരിക്കും, ഞാനൊക്കെ ചെയ്ത പോലെ. ഇനി ഈ എനർജി ബാർ ഫില്ലാവാനായിട്ട് 150ഓളം സ്പിന്ന് ചെയ്യേണ്ടതായിട്ടുണ്ട്. അത്രത്തോളം സ്പിന്ന് ചെയ്യാനായിട്ട് വെറും 2364 രൂപ മാത്രമേ നമുക്ക് ചിലവാകുകയുള്ളൂ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ? അപ്പൊ എങ്ങനെ ഇത്ര കുറഞ്ഞ ചെലവിൽ ഇതെല്ലാം സാധ്യമാകും എന്ന് ഇനി വരാനിരിക്കുന്ന സ്പിന്നുകളെ എക്സാമ്പിൾ ആക്കിക്കൊണ്ട് ഞാൻ പരമാവധി നിങ്ങൾക്ക് മനസ്സിലാവുന്ന രീതിയിൽ എക്സ്പ്ലെയിൻ ചെയ്യാം. അപ്പൊ അടുത്തതായി നമ്മുടെ BGMൽ വരാനിരിക്കുന്ന അൾട്ടിമേറ്റ് സ്പിന്നിൽ ഒരു ഗ്ലേഷ്യറിന്റെ സ്കാറിലും അതുപോലെ തന്നെ റിട്ടേണറായിട്ട് UMP45യുടെ ഗ്ലേഷ്യറുമാണ് വരാനിരിക്കുന്നത്. ഇതിനെക്കുറിച്ചുള്ള ലീക്സ് ഒക്കെ 2 മാസം മുൻപ് മുതൽ തന്നെ വന്നു തുടങ്ങിയതാണ്. ഞാൻ തന്നെ 10 ദിവസം മുമ്പിട്ട വീഡിയോയിൽ തന്നെ ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ എത്രയും നേരത്തെ തന്നെ ലീക്സും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയിരിക്കേണ്ടതാണ്. അടുത്ത് വരാനിരിക്കുന്ന അൾട്ടിമേറ്റ് സ്പിന്നിന്റെ ഡേറ്റും അതിനകത്ത് ഏതെല്ലാം ഗണ്ണുകളുമാണുള്ളതെന്ന് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ വരാനിരിക്കുന്ന അൾട്ടിമേറ്റ് സ്പിന്നിന്റെ ഡേറ്റ് കിട്ടിയതിന് ശേഷം ആ ഡേറ്റിൽ നിന്ന് കൃത്യം 28 ദിവസം മുൻപ് പ്രൈമും പ്രൈം പ്ലസും വാങ്ങിയിരിക്കണം. ശരിക്കും പറഞ്ഞാൽ വരാനിരിക്കുന്ന സ്പിന്നിന്റെ 2 ദിവസം മുമ്പ് വാങ്ങിച്ചാലും മതി. പക്ഷേ 28 ദിവസം മുൻപാണ് നിങ്ങൾ വാങ്ങിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് പ്രൈമും പ്രൈം പ്ലസിന്റെയും മാക്സിമം ബെനിഫിറ്റ് യൂസ് ചെയ്യാൻ കഴിയും. ഇപ്പോൾ ഡിസംബർ 27-ാം തീയതിയാണ് കേട്ടോ UMP glacier return വരുന്ന അൾട്ടിമേറ്റ് സ്പിന്ന് വരാനിരിക്കുന്നത്. ഇനി അത് അറിഞ്ഞില്ല എന്ന് പറയല്ലേ ആരും. അതുപോലെ BGMയുടെ അടുത്ത അപ്ഡേറ്റ് ആയിട്ടുള്ള 3.6 അപ്ഡേറ്റിലുള്ള അൾട്ടിമേറ്റ് സ്പിന്നിൽ ലെവൽ 8ന്റെ M416 ആണ് കേട്ടോ വരാനിരിക്കുന്നത്. അപ്പൊ ഇതൊക്കെ മുൻകൂട്ടി കണ്ടു വേണം കേട്ടോ നമ്മൾ കാര്യങ്ങൾ നീക്കാൻ. അങ്ങനെ ഡേറ്റ് മനസ്സിലാക്കി 28 ദിവസം മുൻപ് പ്രൈമും പ്രൈം പ്ലസും വാങ്ങിക്കുമ്പോൾ സ്പിന്ന് വന്നതിന് ശേഷം രണ്ടാം ദിവസം തന്നെ പ്രൈമും പ്രൈം പ്ലസിന് വൗച്ചേഴ്സ് യൂസ് ചെയ്തുകൊണ്ട് സ്പിൻ ചെയ്യാൻ സാധിക്കുന്നതായിരിക്കും. അപ്പോൾ ഒരു പ്രൈമും പ്രൈം പ്ലസും വാങ്ങിക്കാനായിട്ട് 538 രൂപയാണ് നിങ്ങൾക്ക് ചിലവാകുക. അതിൽ നിങ്ങൾക്ക് ഇൻസ്റ്റന്റ് ആയിട്ട് 360 യൂസ് ചെയ്യും, 30 ദിവസത്തേക്ക് 8 UC വെച്ചും എല്ലാം കൂടി 30 ദിവസം ആകുമ്പോൾ 600 UC ലഭിക്കുന്നതായിരിക്കും. കൂട്ടത്തിൽ നിങ്ങൾക്ക് 50 UCയുടെ 18 വൗച്ചേഴ്സും 30 UCയുടെ 13 വൗച്ചേഴ്സും ലഭിക്കും. ഇതോടുകൂടി BP shop open ആകുമ്പോൾ അതിനകത്തുള്ള 50 UC vouchers 1 ലക്ഷം BP coin കൊടുത്ത് നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്നതായിരിക്കും. അപ്പോൾ ഇനി തൊട്ട് മാക്സിമം BP നിങ്ങൾ കളക്ട് ചെയ്യണം. എന്നാൽ മാത്രമേ മാക്സിമം 50 UC vouchers BP ഷോപ്പിൽ നിന്ന് വാങ്ങിക്കാൻ കഴിയുകയുള്ളൂ. ഏറ്റവും കുറഞ്ഞത് 4 50 UC vouchers എങ്കിലും നിങ്ങൾ BP ഷോപ്പിൽ നിന്ന് വാങ്ങിയിരിക്കണം. പിന്നെ RPയിൽ നിന്നും നിങ്ങൾക്ക് 50 UCയുടെ 4 വൗച്ചേഴ്സ് കിട്ടും. പിന്നെ ഒരു 2 50 UCയുടെ വൗച്ചർ എങ്കിലും ഈവൻ ഷോപ്പിലെ ടോക്കൺ വെച്ച് നിങ്ങൾ വാങ്ങിയിരിക്കണം. അങ്ങനെ നിങ്ങളുടെ കയ്യിൽ ടോട്ടൽ 28 50 UCയുടെ വൗച്ചർ കിട്ടും. പിന്നെ 13 30 UCയുടെ വൗച്ചർ കൂടി ആകുമ്പോഴോ 41 സ്പിന്നിനുള്ള വൗച്ചറായി. അൾട്ടിമേറ്റ് സ്പിന്ന് വന്ന ആദ്യ ദിവസം തന്നെ ഈ 41 സ്പിന്ന് ചെയ്യുന്നതിന് മുൻപായിട്ട് അൾട്ടിമേറ്റ് സ്പിന്നിന്റെ കൂടെ ഏത് UCF ഇവന്റാണ് വന്നതെന്ന് നിങ്ങൾ ആദ്യം നോക്കേണ്ടതായിട്ടുണ്ട്. 60 UC വാങ്ങിക്കുമ്പോൾ തൊട്ട് തന്നെ 60 UC bonus തരുന്ന തരത്തിലുള്ള UCF event ആണെങ്കിൽ നിങ്ങൾ എത്രയും പെട്ടെന്ന് 750 രൂപ കൊടുത്ത് 600 UCയുടെ ഒരു പാക്ക് മേടിക്കണം. കൂട്ടത്തിൽ തന്നെ 380 രൂപ കൊടുത്ത് 300 UCയുടെ പാക്കും മേടിക്കണം. എന്നിട്ട് മാത്രമേ നമ്മുടെ കയ്യിലുള്ള 41 വൗച്ചർ വെച്ച് 41 സ്പിന്ന് ചെയ്യാനായിട്ട് പാടുകയുള്ളൂ. അങ്ങനെ അൾട്ടിമേറ്റ് സ്പിന്ന് വന്ന് ആദ്യത്തെ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മളുടെ പ്രൈമും പ്രൈം പ്ലസും എക്സ്പയർ ആയിട്ടുണ്ടാവും. അപ്പോൾ തന്നെ അടുത്ത പ്രൈമും പ്രൈം പ്ലസും നമ്മൾ എടുക്കണം. അങ്ങനെ എല്ലാം കൂടി നമുക്ക് ചെലവ് വരുന്നത് 2206 രൂപയായിരിക്കും. അങ്ങനെ രണ്ടാമത്തെ പ്രൈമും പ്രൈം പ്ലസും എടുക്കുമ്പോൾ കിട്ടുന്ന 18 50 UC വൗച്ചറും 13 30 UC വൗച്ചറും അതിൻ്റെ കൂടെ ഇവന്റിൽ നിന്നോ മറ്റും എവിടെന്നേലുമൊക്കെ ഒരു 50 UC voucher രണ്ടെണ്ണം കളക്ട് ചെയ്യാൻ പറ്റും. അങ്ങനെ എല്ലാ വൗച്ചേഴ്സും ചേർത്ത് ടോട്ടലായിട്ട് 71 സ്പിന്ന് സുഖമായിട്ട് ചെയ്യാൻ പറ്റും. പിന്നെ ഡെയിലി 10 UC 30 ദിവസത്തേക്ക് ഉണ്ടല്ലോ, അതും ചെയ്യാം. അങ്ങനെ 30 സ്പിന്ന്. അപ്പൊ അങ്ങനെ എല്ലാം കൂടി ചേർത്ത് 104 സ്പിന്ന് വരെ നമുക്ക് ചെയ്യാം. അങ്ങനെ നമ്മളുടെ കയ്യിലുള്ള ബാക്കി UCക്ക് 115 സ്പിന്ന് തികയ്ക്കാനായിട്ടുള്ള 11 സ്പിന്നും ഈസി ആയിട്ട് തന്നെ ചെയ്യാം. അങ്ങനെ നമ്മൾ വെറും 2206 രൂപയ്ക്ക് 115 സ്പിന്ന് ചെയ്തുകൊണ്ട് തന്നെ നിങ്ങൾ സ്പിൻ ചെയ്ത അൾട്ടിമേറ്റ് സ്പിന്നിലെ നിങ്ങൾക്കിഷ്ടമുള്ള ഗണ്ണ് നിങ്ങൾക്ക് തന്നെ റിഡീം ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. പിന്നെ 115 സ്പിന്ന് ചെയ്യുന്നതിനിടയിൽ നിങ്ങളുടെ ലക്കിനനുസരിച്ച് മറ്റു പല റിവാർഡുകളും കിട്ടിയേക്കാം. ഇനി നമ്മൾ ഉദ്ദേശിച്ച പോലുള്ള ഏറ്റവും നല്ല UCF event അല്ലാതെ കുറച്ച് മോശമായിട്ടുള്ള UCF event ആണ് വരുന്നതെങ്കിൽ നിങ്ങൾ 600 UCയുടെ പാക്കിന്റെ കൂടെ രണ്ട് 300 UCയുടെ പാക്ക് കൂടി വാങ്ങിക്കേണ്ടതായിട്ട് വരും. അല്ലെങ്കിൽ എല്ലാം കൂടി രണ്ട് 600 UCയുടെ പാക്ക് വാങ്ങിച്ചാലും മതി. അങ്ങനെ വരുമ്പോൾ 2586 രൂപ ചെലവായിട്ട് വരും. ഇനി എക്സ്യൂട്ടിന്റെ കാര്യമെടുത്താൽ അൾട്ടിമേറ്റ് സ്പിന്ന് പോലെ 30 ദിവസത്തിന്റെ ഒരു സ്പിന്നല്ല അത്. 50 ദിവസത്തിൽ കൂടുതൽ എന്തായാലും എക്സ്യൂട്ടിന്റെ സ്പിന്നിന് വാലിഡിറ്റി ഉണ്ടാവും. അപ്പോൾ വരാൻ പോകുന്ന എക്സ്യൂട്ടിന്റെ ഡേറ്റ് മുൻകൂട്ടി അറിയാൻ സാധിച്ചാൽ തന്നെ നമുക്ക് 28 ദിവസം മുൻപ് തന്നെ നമുക്ക് പ്രൈമും പ്രൈം പ്ലസും വാങ്ങിക്കാനായിട്ട് സാധിക്കും. 30 ദിവസം മാത്രം വാലിഡിറ്റിയുള്ള അൾട്ടിമേറ്റ് സ്പിന്നിൽ നമുക്ക് രണ്ട് പ്രൈമും പ്രൈം പ്ലസും വാങ്ങിക്കാൻ സാധിച്ചതുപോലെ 50 ദിവസത്തിൽ കൂടുതൽ വാലിഡിറ്റിയുള്ള എക്സ്യൂട്ടിന്റെ സ്പിന്നിൽ നമുക്ക് 3 പ്രൈമും പ്രൈം പ്ലസും വാങ്ങിക്കാൻ പറ്റും. പിന്നെ അതിന്റെ കൂടെ 600 UCയുടെ ഒരു പാക്ക് കൂടി വാങ്ങിക്കുമ്പോൾ 2364 രൂപയ്ക്ക് തന്നെ 150 സ്പിന്ന് ചെയ്യുകയും 300 എനർജി ബാർ ഫില്ലാക്കിക്കൊണ്ട് എക്സ്യൂട്ട് നമുക്ക് ഗ്യാരണ്ടീഡ് ആയിട്ട് കിട്ടുകയും ചെയ്യും.
ഗൈസ്, ഈ ഒരു വീഡിയോ ചെയ്യുന്നതിനായിട്ട് ഞാൻ ഒരുപാട് റിസർച്ചും പല പല സാധ്യതകളും സാഹചര്യങ്ങളും പരിഗണിച്ചുകൊണ്ട് പല പല കാൽക്കുലേഷൻസും ചെയ്തുകൊണ്ട് രാത്രി മുഴുവൻ ഉറക്കമൊഴിച്ചിരുന്നാണ് ഈ വീഡിയോ എഡിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ വീഡിയോ ലൈക്ക് ചെയ്യുമെന്നും കൂട്ടുകാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുമെന്നും വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് വീണ്ടും വരാം.